ആ രാജു കല്ലുംപുറം, ബഹ്റിൻ.
എന്താ കാര്യം എന്ന് വെച്ചോ പറയടോ.
ആ, എങ്ങനെയുണ്ട് അവിടെ ഈ കോവിഡുമായി ബന്ധപ്പെട്ട വല്ല പ്രയാസങ്ങളുണ്ടോ നമ്മുടെ ആളുകൾക്ക്?
ആ, ഞാൻ കുറച്ച് ബിസിയാണ്. ഇനി വിളിച്ച് എന്റെ സ്വഭാവം മാറും. ആ, ശരി ശരി.
റിയാദിൽ നിന്ന് കുഞ്ഞല്ലേ?
ആണെങ്കിൽ.
അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായെന്ന് അറിയാനാണ്. ആ പേഷ്യന്റിന്റെ കാര്യം നോക്കിയല്ലോ അല്ലേ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഹലോ ഉസ്മാൻ.
അമ്മായി ബോംബെ.
ആ, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ ഇപ്പൊ അവിടെ? ഓ, 348 പേർക്ക് ബാധിച്ചല്ലേ? ഒരു ചെറിയ ജില്ല, ആലപ്പുഴ ജില്ലയുടെ അത്രയൊക്കെ ഉള്ളൂ.
ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
ആ, കുവൈത്തിൽ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ വർഗീസ് പൂക്കുളങ്ങര.
ഇതെന്ത് മറിമായം?
ഹലോ.
ഉള്ള പാവങ്ങൾക്ക് വല്ലതും സഹായങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ OICCയുടെ നേതൃത്വത്തിൽ കൊടുക്കണം കേട്ടോ.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
അതുപോലെ ഒരു ഓൺലൈൻ തുടങ്ങണം. ഓൺലൈൻ നിങ്ങളെ വിളിച്ചു പറയുന്നവർക്ക് മെഡിസിനോ പണമോ അല്ലെങ്കിൽ ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ എത്തിക്കാൻ ഒരു ഓൺലൈൻ ആരംഭിക്കണം കേട്ടോ.
ഇനി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇവിടുത്തെ കാര്യം ഞാൻ ഏറ്റു. പിന്നെ ഒരു ഗൗരവമുള്ള ജോലി നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാണ്. കണ്ണൂരിലെ നമ്മുടെ കളരിയിൽ നിന്ന് ആ പഴയ രഹസ്യ ആയുധപ്പെട്ടി ഒന്നിങ്ങെത്തിക്കണം.
ആ, അതിപ്പോ അയക്കാം, ഇവിടുന്ന് അയക്കാം അയക്കാം. ഞങ്ങളെ നാട്ടിലേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര മന്ത്രിയോടും പ്രധാനമന്ത്രിയോടും ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന് എല്ലാ MP-മാരുടെയും കൂട്ടായ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്.
നീ
എന്തെങ്കിലും നിങ്ങളുടെ ഇവിടെ ടേക്കപ്പ് ചെയ്യാനുണ്ടെങ്കിൽ rameshchennithala@gmail.com എന്ന മെയിലില് അതിന്റെ കാര്യങ്ങളെല്ലാം അയച്ചു തരണം കേട്ടോ.
Fresh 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 fresh
ആ മഹാദേവൻ, എങ്ങനെയുണ്ട് ദുബൈ OICC ഇൻകാസിന്റെ കാര്യങ്ങളൊക്കെ? 4500 കിറ്റ് വിതരണം ചെയ്യുന്നല്ലേ?
ഒരു തോക്ക് കിട്ടോ? തോക്ക് ഞങ്ങൾക്ക് കൊന്നേക്കായിരുന്നു. തോക്ക് കിട്ടുമായിരുന്നില്ല.
എങ്ങനെയുണ്ട് നമ്മുടെ OICCയുടെ? എന്നാലും നമ്മൾ സാധാരണക്കാരെ സഹായിക്കാൻ എല്ലാവരും രംഗത്തിറങ്ങണം അവിടെ.
അയ്യന്റെ മോനെ.
ആ ഹെൽപ്പ് ഡെസ്ക് വെച്ചിട്ട് മരുന്നും ഭക്ഷണവും ഒക്കെ എത്തിക്കാൻ നടപടി സ്വീകരിക്കണം കേട്ടോ.
അത് കറക്റ്റാ. എടുത്താ പൊങ്ങാത്ത ജോലി കൊടുത്ത് നാറ്റിച്ച് വിട്ടാ മതി.
മസ്കറ്റിൽ എങ്ങനെ കാര്യങ്ങൾ എങ്ങനെ? നാളെ ലോക്ക്ഡൌൺ ആണല്ലേ?
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
സാലറി കിട്ടാത്ത പ്രശ്നമൊക്കെ ഉണ്ട്. അറിയാം അറിയാം അറിയാം.
എന്താണിത്?
ദമാമിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പാവങ്ങളെ സഹായിക്കാൻ നമ്മുടെ സേവനം ഉണ്ടാകണം. ഞങ്ങളെല്ലാം കൂടെയുണ്ട്, സമാധാനമായിട്ടിരിക്കുക.
എന്ത് പ്രഹസനമാണ് സജി.